വീടിന് ചുറ്റുമുള്ള വെള്ളക്കെട്ടിൽ ദുരിതം സഹിച്ച് വയോധിക ദമ്പതികൾ. കനത്ത മഴ പെയ്താൽ വീടിന് ചുറ്റും രൂപപ്പെടുന്ന വെള്ളക്കെട്ടിൽ ദുരിത ജീവിതം നയിക്കുകയാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആറാം ward Panekkad F C Holy Trinity കോൺവെന്റിന് സമീപം താമസിക്കുന്ന വൃദ്ധ ദമ്പതികൾ. ഇമ്മട്ടി വീട്ടിൽ സ്കറിയ, ഭാര്യ എലിക്കുട്ടി എന്നിവർക്കാണ് ഈ ദുരിത ജീവിതം. മലയിൽ നിന്നും വരുന്ന വെള്ളവും മറ്റു വീടുകളിൽ നിന്നും വരുന്ന വെള്ളവും വന്നു ചേരുന്നത് ഇവരുടെ വീടിന് ചുറ്റുമായിട്ടാണ്. മഴ അല്പം കൂടി കനത്താൽ വീടിനകത്തും വെള്ളം കയറും. നിലവിൽ വീടിന്റെ തറയ്ക്കൊപ്പം വെള്ളക്കെട്ടാണ്. അടുക്കള ഭാഗത്ത് നിറയുന്ന വെള്ളക്കെട്ട് ബക്കറ്റ് കൊണ്ട് കോരി ഒഴിവാക്കിയാണ് നിയന്ത്രിക്കുന്നത്. വിഷയം സംബന്ധിച്ച് പലതവണ പഞ്ചായത്തിനും പഞ്ചായത്ത് അംഗത്തിനും പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. പ്രദേശത്ത് അടുത്തിടെ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിരുന്നു. അഴുക്കുചാൽ ഒഴിവാക്കി വെള്ളം പോകുന്നതിനായി ഒരു ഭാഗം ചെരിച്ചാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്നു നിൽക്കുന്ന റോഡിന്റെ ഭാഗത്താണ് ഇവരുടെ വീട്. ഇവിടെ നിന്നുള്ള വെള്ളം റോഡിന് കുറുകെ എത്തിക്കാൻ കഴിഞ്ഞാൽ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയും. റോഡ് പണി നടക്കുന്ന സമയത്ത് വെള്ളം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ ചെയ്തു തരാമെന്ന് പഞ്ചായത്ത് അംഗം വാതോരാതെ ഉറപ്പു നൽകിയെങ്കിലും അത് ഉണ്ടായില്ല. വെള്ളത്തിൽ ചവിട്ടിക്കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതുമൂലം പകർച്ചവ്യാധികൾ പിടിപെടുമോ എന്ന ആശങ്കയും ഈ വൃദ്ധ ദമ്പതികൾക്കുണ്ട്. നടപടിക്കായി ഇനി ഏതു വാതിൽ മുട്ടുമെന്നറിയാതെ മഴ കനക്കുമ്പോൾ ഇരുണ്ട മനസ്സുമായി കാത്തിരിക്കുകയാണ് ഈ വൃദ്ധ ദമ്പതികൾ.